രാവിലെ 11 മണിക്ക് വിളിച്ചിട്ടാണ് കേട്ടോ ഒരു കേക്ക് വേണമെന്ന് കസ്റ്റമർ പറഞ്ഞത്. വൈകുന്നേരം 7 മണിയാകുമ്പോഴത്തേനും കേക്ക് വേണം. ഞാൻ ഓക്കെ പറഞ്ഞു, കാരണം ഇഷ്ടംപോലെ ടൈമുണ്ടല്ലോ. പക്ഷേ കറണ്ട് ഉണ്ടോ കറണ്ട് ഇല്ലേ എന്നുള്ള കാര്യം ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി വന്ന ടൈമിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല. KSEBയിലേക്ക് വിളിച്ച് നോക്കിയപ്പോൾ അവരും പറഞ്ഞു കറണ്ട് വരാൻ വൈകുന്നേരമാവുമെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മളിത് ആ സാധനങ്ങളൊക്കെ കെട്ടിപ്പെറുക്കി ഒരു സെഞ്ചിയിലാക്കിയിട്ട് നേരെ കാക്കയുടെ വീട്ടിലേക്ക് പോയിട്ടോ. അവിടെ പോയി നമ്മളിത് ആ ബാറ്ററൊക്കെ റെഡിയാക്കിയിട്ട് ഒരു പാത്രത്തിൽ ഇതുപോലെ അടച്ചിട്ട് കൊണ്ടുവന്നു. വീട്ടിൽ വന്നിട്ട് നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ അത് ആ കേക്ക് ചൂടാറി കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കിയുള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്ട് നമുക്ക് അധികം ടൈമൊന്നും ഇത് ചൂടാറാൻ വെക്കാനൊന്നും കിട്ടിയിട്ടില്ല. പെട്ടെന്ന് കൊടുക്കുന്ന കേക്കായത് തന്നെ നമ്മൾ വർക്കൊക്കെ വേഗം സ്റ്റാർട്ട് ചെയ്തു. ഇതൊരു വാനില കേക്കാണ് കേട്ടോ. ഇതിന് നമ്മൾ ഫില്ലിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് സ്ട്രോബെറി ക്രഷും അതുപോലെ മിൽക്ക് മെയ്ഡും ആണ്. പിന്നെ അതുപോലെ നമ്മൾ 7 ഇഞ്ചിന്റെ പാനിലാണ് കേട്ടോ ഇത് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 4 ലെയേഴ്സ് ഉണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ നമ്മളിത് ആ കേക്കൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ക്രം കോട്ട് ചെയ്തതിന് ശേഷം ഫ്രീസറിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് തണുപ്പിച്ചെടുത്തത്, അധികം ടൈം ഇല്ലാത്തത് കാരണം. പിന്നെ നമ്മൾ കൊണ്ടുപോകുന്നതിന്റെ ഒരു മണിക്കൂറൊക്കെ മുമ്പായിട്ടാണ് ബാക്കിയുള്ള വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ റെഫറൻസ് പിക്ക് നമുക്ക് കസ്റ്റമർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സെയിം മെത്തേഡിൽ ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ പാലറ്റ് നൈഫ് വെച്ചിട്ട് നമ്മളൊരു സിമ്പിൾ ഡിസൈനാണ് സൈഡിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം നമ്മളിതാ ഫോണ്ടന്റിന്റെ ഹാർട്സ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിന്റെ മുകളിൽ ഇതുപോലെ ഹാർട്സ് ആണ് കേട്ടോ കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു കേക്കിന്റെ മോഡൽസ് ഞാൻ കുറേ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിതൊന്നും പോലെ ഒന്ന് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക് കേട്ടോ.